ഹലോ, ഇത് കണ്ടോ, ഇന്നൊരു പെട്ടി ഫുൾ ഓഫ് അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഡയമണ്ട്സിൻ്റെ പെൻഡൻസ് ആണ് ഇതിനകത്ത്. നമ്മളിവിടെ വന്നേക്കുന്നത് പുതിയ കളക്ഷനാണ്. അപ്പോൾ നമുക്കതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ. വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ബഡ്ജറ്റഡ് ആണോന്ന് ചോദിച്ചാൽ ബഡ്ജറ്റഡ് ആണ്. നമുക്ക് ഡയമണ്ട്സിൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ബഡ്ജറ്റഡ് ആയിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡയമണ്ട് പെൻഡൻസ് ആണ്. ഈ പെൻഡൻസ് ഒക്കെ ഇതാ ഞാൻ എങ്ങനെ പെയർ ചെയ്യാമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കയ്യിലുള്ള ഒരു ഡയമണ്ട് പെൻഡൻറ്റും ഒരു 18 ക്യാരറ്റിൻ്റെ ചെയിനും വെച്ചതാ ഇങ്ങനെ പെയർ ചെയ്തിരിക്കുന്നത്. ഇത് ഡെയിലി വെയർ യൂസിനായിട്ടാണെങ്കിലും ഓഫീസ് വെയർ യൂസ്, സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് കോളേജ് വെയർ ഒക്കെ ആയിട്ട് നന്നായിട്ട് ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടൈപ്പ് ഓഫ് എന്താ പറയുക ഒരു കളക്ഷനാണ് ഈ 18 ക്യാരറ്റ് ചെയിനും ഈ ചെറിയ ഡയമണ്ട് ലോക്കറ്റും. അപ്പോൾ ഇതിൻ്റെ കുറച്ചധികം ലോക്കറ്റ് നമുക്ക് വന്നിട്ടുണ്ട്. അത് വൺ ബൈ വൺ ആയിട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു പെൻഡൻറ്റ് നല്ല ഫ്ലോറൽ വർക്കിൽ വരുന്ന പെൻഡൻ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആരിട്ടാലും നല്ല ഭംഗിയായിരിക്കും. കണ്ടോ, ഇങ്ങനത്തെ ഒരു 18 ക്യാരറ്റിൻ്റെ ചെയിനിൽ ഇതിട്ട ബ്യൂട്ടിഫുൾ ആയിരിക്കും. കണ്ടോ, ഇതിൻ്റെ ഒരു ഗ്രാമൊക്കെയാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. പക്ഷെ നല്ല ക്യൂട്ടായിട്ടില്ലേ. ഇതാണ് ഒരു ഫ്ലോറൽ ഡിസൈനിൽ വരുന്നൊരു ഡയമണ്ട് റിങ്. അപ്പോൾ അടുത്ത വരുന്ന ഒരു ഡയമണ്ട് പെൻഡൻ്റ് ആണ് ദാ ഈ ഒരു പെൻഡൻറ്റ്. ഇത് വരുന്നത് ട്രയാങ്കിൾ ഷേപ്പിൽ, ട്രയാങ്കിൾ ഷേപ്പ് അല്ല, ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ വരുന്ന രീതിയിലുള്ളൊരു പെൻഡൻ്റ് ആണ് ഈ ഒരു പെൻഡൻറ്റ്. കണ്ടോ, അതിൻ്റെ ആ ഒരു ബ്യൂട്ടി കണ്ടോ, നടുക്കത്തെ ഒരു സ്റ്റോണിൽ മാത്രം സ്റ്റോണിൽ ഒരു ഹെവി ഡയമണ്ട് വന്നിട്ട് ബാക്കി ചെറിയ ചെറിയ ഡയമണ്ട്സ് വന്നിട്ട് ഇതും ഒരു ഗ്രാമിനകത്ത് നിൽക്കുന്ന ഒരു ഡയമണ്ട് പെൻഡൻ്റ് ആണ്. ഇതൊക്കെ നമുക്ക് കുഞ്ഞിതായൊക്കെ ആയിട്ടേ ഏത് ഏജുകാർക്കും നല്ല രീതിക്ക് പെയർ ചെയ്യാൻ പറ്റും. നമ്മളിപ്പം വെസ്റ്റേൺ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒരു പാർട്ടിക്ക് പോയാൽ നമുക്ക് ഇതിട്ടിട്ട് നല്ല എലഗൻ്റ് ആയിട്ട് പോകാൻ പറ്റും. വേറൊരു പെൻഡൻറ്റ് കാണിച്ചു തരാം, കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ളൊരു പെൻഡൻറ്റ് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ഒരു പെൻഡൻറ്റും കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ളൊരു പെൻഡൻ്റ് ആണ്. നല്ല രസമല്ലേ, ഒരു ഡിഫറെൻറ്റ് ഡിസൈനൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നടുക്ക് ഒരു സ്റ്റാർ ഷേപ്പ്, ഒരു ഫ്ലോറൽ ഷേപ്പിൽ ഫ്ലവർ വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ റിങ്സ് അവൈലബിൾ ആയിട്ട് ഇത് സെയിം ഡിസൈനിൽ നടുക്കത്തെ ആ കല്ലിൻ്റെ ഡിസൈനിൽ നമുക്ക് റിങ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മുക്കുത്തി ഉണ്ട്, പിന്നെ നമുക്ക് ഇയറിങ്സ് വരുന്നുണ്ട്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 1 ഗ്രാമാണ് ഈ ഒരു ലോക്കറ്റിൻ്റെ വെയിറ്റ് വരുന്നത്. പിന്നെ കുറച്ച് നമുക്ക് എപ്പോഴും എല്ലാവർക്കും ഇഷ്ടമാണ് ഹാർട്ട് ഷേപ്ഡ് ആയിട്ടുള്ള ലോക്കറ്റ്സ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പം പക്ഷെ ഇത് കുറച്ചും കൂടെ ചെറുതും ക്യൂട്ടും ആണെങ്കിൽ കണ്ടോ ഭയങ്കര ഭംഗിയായിരിക്കും. ഇതൊരു ഹാർട്ട് ഷേപ്ഡ് ഒരു 2D സ്ട്രക്ചറിൽ വരുന്നൊരു ഹാർട്ട് ഷേപ്ഡിൽ വരുന്നൊരു ലോക്കറ്റാണ് ഈ ഒരു ലോക്കറ്റ്. സൈഡിൽ മാത്രം ഡയമണ്ട്സ് വന്നിട്ട് ബാക്കി റോഡിയം പോളിഷ്, റോഡിയം കവറിങ്ങിൽ വരുന്നതാണ് ഈ ഒരു ഡയമണ്ട് ലോക്കറ്റ്. ഇതിൻ്റെ വെയിറ്റ് ആക്ച്വലി ഇതും 1 ഗ്രാമിനകത്ത് വരുന്നതാണ്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത് കുറച്ചും കൂടെ എന്താ പറയുക ചെറുതായിരിക്കണം, എന്നാൽ കുറച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴുത്തിലിട്ടിട്ടുണ്ടെന്ന് അറിയണം, ഒരു വലിപ്പം തോന്നിക്കണം എന്നൊക്കെ ഇടുന്നവർക്ക് കണ്ടോ ഇടാൻ പറ്റും. സിമ്പിളാണോന്ന് വെച്ചാൽ സിമ്പിളാണ്, പക്ഷെ നല്ല ക്യൂട്ടുമാണ്. ഇതും 1 ഗ്രാമിലൊക്കെയാണ് വരുന്നത് കണ്ടോ. 1 ഗ്രാം 200 മില്ലിയൊക്കെയാണ് ഈ ഒരു ലോക്കറ്റിൻ്റെ വെയിറ്റ്. നമ്മുടെ ഡയമണ്ട്സ് ഞാൻ പല ഡയമണ്ട്സിൻ്റെ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഡയമണ്ട്സ് എല്ലാം സർട്ടിഫൈഡ് ഡയമണ്ട്സ് ആണ്. അതുകൊണ്ട് തന്നെ ഡയമണ്ട് ടു ഡയമണ്ട് എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ 95% നമുക്ക് അതിൻ്റെ ഒരു വാല്യൂ കിട്ടുന്നതായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഡയമണ്ടിൽ നിന്ന് ഗോൾഡിലേക്കാണ് എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ 85%, ഇനിയിപ്പോൾ നിങ്ങൾക്കത് ക്യാഷ് ആയിട്ട് മാറ്റാനാണെങ്കിൽ നമ്മൾ 75% നമ്മൾ അതിൻ്റെ വാല്യൂ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു കളക്ഷൻ. പിന്നെ ഇതാ കുറച്ചും കൂടെ വലിയ ഒരു ലീഫി സ്ട്രക്ചർ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ചും കൂടെ സിമ്പിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇത് കണ്ടോ, ശരിക്കും ആ ഒരു തിളക്കമൊക്കെ ഭയങ്കര ഒരു ഗ്രാൻഡ് ലുക്ക്. ചെറിയ ഒരു കാണാനൊക്കെ സംഭവം ചെറുതാണ്, പക്ഷെ ആ ചെറുതിലും ആ ഒരു പൊലിമ അവർ കറക്റ്റായിട്ട് ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് 1 ഗ്രാമാണ് ഇതിൻ്റെ വരുന്നത്. അങ്ങനെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട് കേട്ടോ. അതാ ഇത് കാണിച്ചു തരാം. ഇതിപ്പം നമ്മൾ കാണിച്ചതിൽ വെച്ച് വെറൈറ്റി ആണേ. ഇത് ഒരു 2 സർക്കിളിനകത്ത് വരുന്ന യെല്ലോ ഗോൾഡിൽ വരുന്ന ഒരു ഐറ്റമാണ് കണ്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ. ആ സർക്കിൾ ഫുള്ള് ഡയമണ്ട് വെച്ചിട്ട് കണ്ടോ, രസമില്ലേ? യെല്ലോ ഗോൾഡിൻ്റെ ചെയിനിനകത്ത് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ദാ ഈ ഒരു ചെയിനൊക്കെ കാണാൻ. കണ്ടോ, സൂപ്പറായിട്ടില്ലേ? ലാസ്റ്റായിട്ട് ഞാൻ ഒരെണ്ണം കൂടെ കാണിച്ചു തരാം. ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയ ഒരു ഡിസൈനൂടെ കാണിച്ചു തരാം. ഇതും ഈ പറയുന്ന പോലെ 1 ഗ്രാമിൽ വരുന്നൊരു ഡയമണ്ട് പെൻഡൻ്റ് ആണ്. ഇന്ന സിമ്പിളാണെന്നറിയോ, ഭയങ്കര സിമ്പിളാണ്. പക്ഷെ ആ ഒരു ഡയമണ്ടിൻ്റെ ആ ഒരു പ്ലേസ്മെൻറ്റ് കണ്ടോ, എന്ത് രസമായിട്ടാണ് ആ ഒരു സെൻറ്ററിൽ ആ ഡയമണ്ട് പ്ലേസ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്, ഒരു ഫ്ലോറൽ ടൈപ്പ് വർക്കാണ്. ഇതൊക്കെ കണ്ണും പൂട്ടി ടീനേജേഴ്സിന് വന്നെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നമുക്ക് ഒരുപാട് എമൗണ്ട് ഒന്നും ആവില്ല, പക്ഷെ നമുക്ക് നല്ല ക്യൂട്ടായിട്ട് നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാം. നമുക്ക് ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡയമണ്ട് ഓർണമെന്റ്സ് നമുക്ക് സ്വന്തമാക്കാം. അടുത്ത ഞാനൊരു ഡയമണ്ടിൻ്റെ പെൻഡൻറ്റ് കാണിച്ചു തരാം. ദാ ഈ പെൻ ഇതൊന്ന് സൂം ചെയ്ത് കാണിച്ചു, അടുത്തോട്ട് വന്ന് കാണിച്ചോ. ഇതിങ്ങനെ ഞാൻ കുറച്ച് സ്പെഷ്യലായിട്ട് പറയാൻ കാരണം റേറ്റ്, ഇതിന് എത്ര രൂപയാകും ഈ ഒരു പെൻഡൻറ്റിന് വരിക എന്നെന്ന് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. കണ്ടോ, ഇതിൻ്റെ ഒരു ഡെഫിനേഷൻ പറയുകയാണെങ്കിൽ സെൻറ്ററിൽ നല്ല ഒരു ബ്രോഡായിട്ട് ഡയമണ്ടിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ, ഇതിൻ്റെ റേറ്റ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഞാൻ ഇന്ന് കാണിച്ച ഏതെങ്കിലും കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനൊരു സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് നമുക്ക് അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ ജ്വല്ലറിയിൽ നിന്ന് തന്നെ പറഞ്ഞു തരും. പിന്നെ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഈ നമ്മുടെ ഷോറൂംസ് ഒക്കെ വിസിറ്റ് ചെയ്യാൻ കണ്ണൂരും തലശ്ശേരിയാണ് നമുക്ക് ഔട്ട്ലെറ്റ്സ് വരുന്നത്. Bye bye.
Kallarackal Maharani Jewellers, Bank Road, Kannur, AVK Nair Road, Thalassery, MO Road, Thrissur.